പ്രണയിനി, രചന ശിവപ്രിയ. വിനുവേട്ട, അച്ഛൻ എനിക്ക് വീട്ടിൽ കല്യാണം ആലോചിച്ചു. വിനുവേട്ടൻ ഒന്ന് എന്റെ അച്ഛനെ വന്ന് എനിക്ക് പെണ്ണ് ചോദിക്കാമോ? വൈകുന്നേരം കോളേജ് കഴിഞ്ഞിറങ്ങിയ കീർത്തന നേരെ വന്നത് അവളുടെ ജീവന്റെ ജീവനായ വിനുവിനെ കാണാനാണ്. ടൗണിൽ ഓട്ടോ ഓടിക്കുന്ന ജോലിയാണ് അവന്. കുടിയും വലിയും യാതൊരു ദുശീലവുമില്ലാത്ത ഒരു ചെറുപ്പക്കാരനാണവൻ. അഞ്ചു വർഷമായി അവർ തമ്മിൽ ഗാഢമായ പ്രണയത്തിലാണ്. വിനുവിന്റെ വീട്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെയാണ് കീർത്തനയുടെ വീട്. വിനുവിന് ഒരു ചേച്ചിയാണുള്ളത്. പതിനെട്ടാം വയസ്സിൽ കുടുംബ പ്രാരാബ്ദം ഏറ്റെടുത്ത അവൻ തന്നെയാണ് ചേച്ചിയെ കല്യാണം കഴിപ്പിച്ചയച്ചത്. അവന്റെ അച്ഛൻ ഒരു തെങ്ങ് കയറ്റ തൊഴിലാളിയായിരുന്നു. വിനു പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് തെങ്ങിൽ നിന്ന് വീണ് നട്ടെല്ലിൽ പരിക്കുപറ്റി അവരുടെ അച്ഛൻ കിടപ്പിലായത്. അതിനുശേഷം അമ്മ ഒറ്റയ്ക്ക് കുടുംബം പോറ്റുന്നത് കണ്ടാണ് പ്ലസ് ടുവിന് ശേഷം മുന്നോട്ട് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അവൻ പഠിക്കാൻ പോകാതെ ഓട്ടോ ഓടിക്കാൻ ഇറങ്ങിയത്. രണ്ടു വർഷം മുമ്പാണ് അവന്റെ അച്ഛൻ മരിച്ചത്. ഇപ്പോൾ വീട്ടിൽ വിനുവും അമ്മയും മാത്രമേ ഉള്ളൂ. നിന്റെ പഠിപ്പ് കഴിഞ്ഞിട്ട് പോരായിരുന്നോ കീർത്തി കല്യാണം? നീ പഠിക്കുകയില്ലേ എന്ന് കരുതിയാ ഞാൻ നിന്നെ പെണ്ണ് ചോദിക്കാൻ വരാതിരുന്നത്, വിനു പറഞ്ഞു. എന്തായാലും വിനുവേട്ടൻ വന്നൊന്ന് സംസാരിക്ക്. അച്ഛനെന്താ പെട്ടെന്ന് ഇങ്ങനെയെന്നറിയില്ല. വിനുവേട്ടനല്ലാണ്ട് മറ്റാരും എന്റെ കഴുത്തിൽ താലി കെട്ടുന്നത് എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. അതുകൊണ്ട് അച്ഛൻ ആർക്കെങ്കിലും വാക്ക് കൊടുക്കുന്നതിന് മുമ്പ് വന്നൊന്ന് ചോദിച്ചുകൂടെ? കീർത്തനയുടെ മിഴികൾ ഈറനായി. നീ അതോർത്ത് വിഷമിക്കണ്ട. ഞാനൊരു ദിവസം സമയം പോലെ നിന്റെ അച്ഛനെ വന്ന് കണ്ട് സംസാരിക്കുന്നുണ്ട്. ആർക്കും പ്രശ്നമില്ലെങ്കിൽ നിന്റെ അച്ഛൻ എപ്പോ നിന്നെ കെട്ടാൻ പറയുന്നു ആ നിമിഷം തന്നെ ഞാൻ നിന്നെ താലി കെട്ടി എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും. പക്ഷെ കുഞ്ഞുങ്ങളൊക്കെ നിന്റെ പഠിത്തം കഴിഞ്ഞു മതി, വിനു കുസൃതിയോടെ പറഞ്ഞു. എന്താണെന്നറിയില്ല വിനുവേട്ട, അച്ഛൻ കല്യാണം ആലോചിക്കുന്ന കേട്ടപ്പോൾ മുതൽ നെഞ്ചിലാകെ ഒരു പിടപ്പാണ്. ഇപ്പോൾ ഒന്നും നടക്കുന്നില്ല. എന്റെ പഠിത്തമൊക്കെ കഴിയട്ടെ എന്ന് പറഞ്ഞ് നടന്ന ആളാ. കീർത്തന പിന്നെയും അതോർത്ത് ആവലാതിപ്പെട്ടു. ഇനി നമ്മുടെ ബന്ധമെങ്ങാനും നിന്റെ വീട്ടിൽ അറിഞ്ഞോ? വിനു ചോദിച്ചു. അതിനു വഴിയില്ല. നമ്മൾ ഈ ടൗണിൽ വെച്ചല്ലാതെ നാട്ടിൽ വെച്ചൊന്നും സംസാരിക്കാറില്ലല്ലോ. പിന്നെ ഫോൺ വിളിയുമില്ല. മെസ്സേജ് അയക്കുന്നതൊന്നും അവർക്കെടുത്ത് വായിച്ചു നോക്കാനും അറിയില്ല, കീർത്തന പറഞ്ഞു. ഉം, ശരി ശരി, നീ എന്നാ വീട്ടിലേക്ക് വിട്ടോ, നേരം വൈകാൻ നിൽക്കണ്ട, വിനു പറഞ്ഞു. കീർത്തന നിമിഷങ്ങളോളം അവന്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. പിന്നെ കുനിഞ്ഞ് വിനുവിന്റെ കവളിൽ ഒരു ഉമ്മ നൽകിയിട്ട് അവൾ ഓട്ടോയുടെ പിൻസീറ്റിൽ നിന്ന് പുറത്തിറങ്ങി. ഡി, നീ ഇപ്പം എന്താ കാണിച്ചത്?
അഞ്ചു വർഷമായി തമ്മിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ അവർക്കിടയിൽ ഒരു ചുംബനം പോലും ഉണ്ടായിട്ടില്ല. വിനു എപ്പോഴും ഒരു ഒരു കയ്യകലത്തിൽ മാത്രമേ അവളെ നിർത്തിയിട്ടുള്ളൂ. ദേഷ്യപ്പെടണ്ട, വിനുവേട്ടൻ എപ്പോഴും ഇങ്ങനെ നടക്കരുത്. ഇടയ്ക്ക് ഇത്തിരി റൊമാൻറ്റിക് ആയാൽ എന്താ? ഒരു ഉമ്മ അങ്ങോട്ടോ ഇങ്ങോട്ടോ തന്നെന്ന് വെച്ച് ആകാശമൊന്നും ഇടിഞ്ഞു വീഴാൻ പോണില്ല. അത്രയ്ക്ക് ഇഷ്ടമുണ്ടായിട്ട് തന്നതാ, വേണ്ടെങ്കിൽ തിരിച്ചു തന്നേക്ക്. കീർത്തന കുറുമ്പോടെ അവനെ നോക്കി. അങ്ങനെ ഈ ഉമ്മ എനിക്ക് വേണ്ട, നീ തന്നെ വെച്ചോ. ഓട്ടോയിൽ നിന്നും പുറത്തേക്കിറങ്ങിയവളെ സീറ്റിലേക്ക് പിടിച്ചിരുത്തിയിട്ട് അവളുടെ ഇരു കവളിലും മാറി മാറി രണ്ട് തവണ ഉമ്മ വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. വെളുത്ത് തുടുത്ത പെണ്ണിൻ്റെ കവളുകൾ വിനുവിൻ്റെ ചുംബനത്താൽ ചുവന്നു തുടുത്തു. നാണം കൊണ്ട് അവളുടെ കണ്ണുകൾ കൂമ്പിപ്പോയി. ഇങ്ങനെയൊരു നീക്കം വിനുവിൽ നിന്നും കീർത്തനയും തീരെ പ്രതീക്ഷിച്ചില്ല. ഇത്രയും മതിയോടി, അതോ ഇനി ഫ്രഞ്ചും കൂടി വേണോ? വിനു മീശ പിരിച്ചുകൊണ്ട് അവളെ നോക്കി. അതൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് മതി. അവൻ്റെ നെഞ്ചിൽ പിടിച്ച് പിന്നോട്ട് തള്ളിയിട്ട് കീർത്തന ഓട്ടോയിൽ നിന്നിറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് ഓടി. വിനു അവൾ പോകുന്നത് നോക്കി പുഞ്ചിരിയോടെ ഓട്ടോയിൽ തന്നെ ഇരുന്നു. കോളേജ് കഴിഞ്ഞു പോകുമ്പോൾ കീർത്തന ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവനെ കാണാൻ വരാറുണ്ട്. രണ്ടുപേരും പത്ത് പതിനഞ്ച് മിനിറ്റോളം എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. അതിനുശേഷമാണ് പിരിയാറുള്ളത്. ഒരിക്കൽ പോലും നാട്ടിൽ വെച്ച് തമ്മിൽ സംസാരിക്കുകയോ നോക്കുകയോ ചെയ്തിട്ടില്ല. വെറുതെ നാട്ടുകാരെ കൊണ്ട് അതുവിതും പറയിപ്പിക്കണ്ടെന്ന് കരുതിയാണ് നാട്ടിൽ വെച്ച് അവളുടെ മുഖത്തേക്ക് പോലും നോക്കാത്തത്. കീർത്തനയുടെ അച്ഛൻ ഒരു പ്രൈവറ്റ് ബാങ്കിൽ സെക്യൂരിറ്റിയാണ്. മൂത്ത മകളെ കെട്ടിച്ചുവിട്ട കടം മുഴുവനും കൊടുത്ത് തീർത്തിട്ടില്ല. അപ്പോഴാണ് അയാൾ രണ്ടാമത്തെ മകളെ കൂടി പിടിച്ച് കെട്ടിക്കാൻ പോകുന്നത്. ഇത്ര ധൃതി പിടിച്ച അയാൾ എന്തിനാണ് പഠിപ്പ് പോലും കഴിയാത്ത കീർത്തനയെ കെട്ടിക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും വിനുവിന് മനസ്സിലായില്ല. തങ്ങളുടെ ബന്ധം അവളുടെ വീട്ടിൽ അറിഞ്ഞിട്ടില്ല എന്ന് കീർത്തന ഉറപ്പിച്ചു പറയുന്നതുകൊണ്ട് അങ്ങനെ സംശയിക്കാനും അവന് നിർവാഹമുണ്ടായിരുന്നില്ല. കീർത്തന കോളേജ് കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ അച്ഛനും അമ്മയും ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും അനൂപും ഉമ്മറത്തുണ്ടായിരുന്നു. പതിവില്ലാതെ എല്ലാവരും കൂടി ഒരുമിച്ച് വീടിന് മുന്നിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് പന്തികേട് തോന്നി. നീ പോയി ഈ വേഷമൊക്കെ മാറ്റിയൊന്ന് ഒരുങ്ങി നിൽക്ക്, നിന്നെ കാണാനൊരു കൂട്ടർ വരുന്നുണ്ട്. കീർത്തന വീട്ടിലേക്ക് ചെന്ന് കയറിയ പാടെ അവളുടെ അമ്മ പറഞ്ഞു. ഇത്ര പെട്ടെന്നോ? അച്ഛനോടും അമ്മയോടും എൻ്റെ പഠിപ്പ് കഴിഞ്ഞിട്ട് മതി കല്യാണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? കീർത്തന ഞെട്ടലോടെ ഇരുവരെയും നോക്കി. പറഞ്ഞതങ്ങോട്ട് കേട്ടാ മതി. നിന്നെ ഒരു ജോലിയാക്കിയിട്ട് കെട്ടിച്ചു വിടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. നീ പക്ഷേ പഠിക്കാനെന്ന പേരും പറഞ്ഞ് ഞങ്ങളെയൊക്കെ പറ്റിച്ച് വല്ലവൻ്റെ ഓട്ടോയ്ക്ക് പിന്നാലെ കയറി ശൃംഗരിക്കലല്ലേ പണി. എടുത്തടിച്ചതുപോലെയുള്ള അമ്മയുടെ വാക്കുകൾ അവളെ ഞെട്ടിച്ചു. അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ കോളേജിലേക്കെന്നും പറഞ്ഞ് നീ ഇവിടുന്ന് ഒരുങ്ങിക്കെട്ടി പോകുന്നത് ആ വിനുവിൻ്റെ ഓട്ടോയിൽ കയറി അഴിഞ്ഞാടാനല്ലേടി? ഇനി വയറും വീർപ്പിച്ച് വീട്ടിൽ വന്ന് നിന്നാൽ ആർക്കാ മാനക്കേട്? അനൂപേട്ടൻ ഇന്നലെ ഇന്നും നീ കോളേജ് കഴിഞ്ഞ് അവൻ്റെ ഓട്ടോയിൽ ചെന്ന് കയറുന്നതും ബാക്കിയുള്ള കലാപരിപാടിയുമൊക്കെ കണ്ടതാ. ഇതിപ്പോൾ അനൂപേട്ടൻ കണ്ടതുകൊണ്ട് നേരെ ഇവിടെ വന്ന് പറഞ്ഞു. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ നാട്ടിൽ തല ഉയർത്തി നടക്കാൻ പറ്റുമായിരുന്നോ? എന്തായാലും നിന്റെ സൂക്കേട് ഞങ്ങൾക്ക് മനസ്സിലായി. അത് ഈ കല്യാണത്തോടെ അങ്ങ് തീർത്തേക്കാം. നിന്റെ ഈ പ്രായം കഴിഞ്ഞാ ഞാനും വന്നത്. ഞാൻ പക്ഷെ ആരോടും കയ്യും കാലും കാണിക്കാനും ഇളക്കത്തിനും ഒന്നും പോയിട്ടില്ല. കീർത്തനയുടെ ചേച്ചി കാവ്യ അനിയത്തിക്ക് മുൻപിൽ ഉറഞ്ഞു തള്ളി. നിന്നോടിതൊന്നും ചോദിക്കേണ്ടെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ നീ എന്നും അവൻ്റെ ഓ അവൻ്റെ കൂടെ ഓട്ടോയിൽ കയറി എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? മൊബൈലിൽ ഇതൊക്കെ എടുത്തുകൊണ്ടുവന്ന് ഞങ്ങളെ കാണിച്ചു തന്നു. അതുകൊണ്ട് മോളുടെ യഥാർത്ഥ സ്വഭാവം ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് നീ ഇനി സ്വന്തമായി ന്യായീകരിക്കാനൊന്നും നിൽക്കണ്ട. തെളിവ് സഹിതമാണ് അനൂപ് ഞങ്ങളോടെല്ലാം പറഞ്ഞത്. അവൻ തന്നെയാണ് നിന്നെ കെട്ടിച്ച് ഈ പ്രശ്നം പരിഹരിക്കാനും പറഞ്ഞത്. കീർത്തനയുടെ അമ്മയാണ് അത് പറഞ്ഞത്. എല്ലാം കേട്ട് മിണ്ടാതെ വരാന്തയുടെ ഒരു വശത്തിരിക്കുകയാണ് അവരുടെ അച്ഛൻ. എൻ്റെ കഴുത്തിൽ ആരെങ്കിലും താലി കെട്ടുന്നുണ്ടെങ്കിൽ അത് വിനുവേട്ടൻ മാത്രമായിരിക്കും. നിങ്ങളുടെ എല്ലാം നിർബന്ധത്തിന് വഴങ്ങി മറ്റാരുടെയും മുമ്പിൽ ഞാൻ തലകുനിച്ച് കൊടുക്കില്ലമ്മേ. പിന്നെ അനൂപേട്ടൻ നിങ്ങളോട് വന്ന് എന്നാ പറഞ്ഞത്, എന്താ കാണിച്ചത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അരുതാത്ത ഒരു ബന്ധവും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇന്നും ഇന്നലെയുമല്ല ഞങ്ങൾ സ്നേഹിക്കാൻ തുടങ്ങിയത്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. കീർത്തന വീറോടെ പറഞ്ഞു. നിർത്തടി അസത്തെ, കുടുംബത്തിന് മാനക്കേടുണ്ടാക്കാൻ ഓരോന്ന് ഒപ്പിച്ചു വെച്ചിട്ട് അവളിൽ നിന്ന് ന്യായീകരിക്കുന്നത് കണ്ടില്ലേ? നിന്റെ മനസ്സിലുള്ളത് എന്തായാലും ഇവിടെ നടക്കില്ല. ഇത്രയും കാലം പോറ്റി വളർത്താൻ അറിയാമെങ്കിൽ നിന്നെ ആരെക്കൊണ്ട് കെട്ടിക്കണമെന്നും ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോണം. ഇനി നിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവ് വിടുമെങ്കിൽ മാത്രം നീ പഠിക്കാനായി കോളേജിലേക്ക് പോയാൽ മതി. അത്രയും സമയം നിശബ്ദനായിരുന്ന കീർത്തനയുടെ അച്ഛൻ എഴുന്നേറ്റ് വന്ന് അവളുടെ കരണത്ത് ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു. അച്ഛൻ്റെ അടിയേറ്റ് അവൾ നിലത്തേക്ക് വീണുപോയി. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല അച്ഛാ. വിനുവേട്ടനെ ഞാൻ സ്നേഹിക്കുന്നതാണോ അച്ഛന് ഇഷ്ടമല്ലാത്തത്? കീർത്തന കരഞ്ഞുകൊണ്ട് എന്തൊക്കെയോ ചോദിച്ചു. ഓട്ടോ ഓടിച്ച് നടക്കുന്നവനൊന്നും ഈ വീട്ടിൽ പെണ്ണില്ല. അല്ലെങ്കിലും അവൻ അന്തസ്സുള്ള ഒരുത്തനായിരുന്നെങ്കിൽ ഒളിഞ്ഞും തെളിഞ്ഞും പ്രേമത്തിൻ്റെ പേരും പറഞ്ഞ് നിന്നോട് ഈ വക വൃത്തികേട് കാണിക്കാൻ വരുവോ?
ഈ നിൽക്കുന്ന അനൂപുണ്ടല്ലോ, അവന് നിന്റെ ചേച്ചിയെ ഇഷ്ടമായപ്പോൾ അവളോട് പോലും പറയുന്നതിന് മുമ്പ് ആദ്യം എന്നോടാ വന്ന് ചോദിച്ചത്. ബാങ്കിൽ അന്തസ്സുള്ള നല്ലൊരു ജോലിയുമുണ്ടവന്. അതുപോലെ ഇതുപോലെയുള്ള എംപോക്കി എംപോക്കികളെ പ്രേമിച്ചാൽ അവസാനം നിനക്ക് വയറും വീർപ്പിച്ചിവിടെ ഇരിക്കാം. എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഇതിനെക്കുറിച്ച് നിന്നോട് ചോദിക്കേണ്ടെന്ന് പോലും വിചാരിച്ചതാണ്. പക്ഷേ നീ എന്നെക്കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചു. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കീർത്തനയുടെ അച്ഛൻ മാധവൻ അകത്തേക്ക് കയറിപ്പോയി. ഇങ്ങനെ മോങ്ങിയിരിക്കാതെ അകത്തേക്ക് പോയി ഈ ഡ്രസ്സൊക്കെ മാറ്റി നേരെ ചൊവ്വയൊന്ന് ഒരുങ്ങിയിരിക്കു പെണ്ണേ. കീർത്തനയുടെ അമ്മ ജലജ അവളുടെ തലയിൽ ഒരു കൊട്ടുകൊടുത്തിട്ട് ഭർത്താവിൻ്റെ പിന്നാലെ പോയി. ദേഷ്യത്തോടെ അനൂപിനെയും കാവ്യയെയും ഒന്ന് നോക്കിയിട്ട് കീർത്തന ഒന്നും മിണ്ടാതെ മുറിയിലേക്കും. തനിക്ക് തൻ്റെ ചേച്ചിയുടെ ഭർത്താവ് തന്നെയാണ് പാര വെച്ചതെന്ന് അവൾക്ക് ബോധ്യമായി. പക്ഷേ എല്ലാ കഥകൾ പറഞ്ഞു കൊടുത്ത തൻ്റെ വീട്ടുകാരെ തനിക്കെതിരെ തിരിക്കാൻ മാത്രം എന്ത് പാവമാണ് ഞാൻ തൻ്റെ ചേട്ടനോട് ചെയ്തത്. സ്വന്തം ചേട്ടനെ പോലെയാണ് അവൾ അനൂപിനെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവനിൽ നിന്നും ഇങ്ങനൊരു ചതി കീർത്തന പ്രതീക്ഷിച്ചില്ല. ഉടനെ തന്നെ അവൾ മൊബൈലെടുത്ത് വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞ് വിനുവിന് മെസ്സേജ് അയച്ചു. വീട്ടുകാർ തൻ്റെ ഫോൺ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വിനുവിനെ ഒന്നും അറിയിക്കാൻ അവൾക്ക് കഴിയില്ല. അവന് മെസ്സേജ് അയച്ചു കഴിഞ്ഞതും കീർത്തന അത് ഡിലീറ്റ് ചെയ്തു. അപ്പോഴാണ് മുറിയിലേക്ക് കയറി വന്ന കാവ്യ അവളുടെ കയ്യിലിരുന്ന മൊബൈൽ പിടിച്ചു വാങ്ങിയത്. ഇനി കല്യാണം കഴിയുന്നവരെ ഈ സാധനം നിനക്ക് വേണ്ട, കാവ്യ പറഞ്ഞു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ചേച്ചി നിങ്ങളെല്ലാവരും എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? ഒരാളെ സ്നേഹിക്കുന്നത് അത്ര വലിയ കുറ്റമാണോ? കോളേജ് കഴിഞ്ഞ് കുറച്ചു സമയം ഞാൻ വിനുവേട്ടനോട് സംസാരിച്ചു നിൽക്കും എന്നല്ലാതെ ഞങ്ങൾ തമ്മിൽ മോശമായി യാതൊരു ബന്ധവുമില്ല. എൻ്റെ വിരൽത്തുമ്പിൽ പോലും ഏട്ടനൊന്നും തൊട്ടിട്ടില്ല. അത്രയും കൊതി തോന്നിയിട്ടാണ് ഇന്ന് ആദ്യമായിട്ട് ഞാൻ വിനുവേട്ടനൊരു ഉമ്മ കൊടുക്കുന്നത്. അതായിരിക്കും അനൂപേട്ടൻ വീഡിയോ എടുത്ത് കൊണ്ടുവന്ന് നിങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചത്. എന്നിട്ട് ഇതല്ല ഇതിനപ്പുറവും നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അവരെ രണ്ടാളെയും എനിക്കെതിരെ തിരിച്ചില്ലേ? ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രം എന്ത് ദ്രോഹമാണ് ഞാൻ ഏട്ടനോട് ചെയ്തതെന്ന് ചേച്ചി ഒന്ന് ചോദിച്ചു നോക്ക്. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കീർത്തന മാറാനുള്ള ഡ്രസ്സെടുത്ത് ബാത്റൂമിലേക്ക് പോയി. കീർത്തന പറഞ്ഞിട്ട് പോയതൊന്നും കാവ്യ കാര്യമാക്കിയില്ല. ബന്ധം പിരിഞ്ഞു നിൽക്കുന്ന അനൂപിൻ്റെ അമ്മയുടെ ചേച്ചിയുടെ ഗവൺമെൻറ് ഉദ്യോഗമുള്ള മകന് തൻ്റെ അനിയത്തിയെ കെട്ടിച്ചു കൊടുക്കാമെന്നുള്ളത് കാവ്യയുടെ ബുദ്ധിയായിരുന്നു. അതെങ്ങനെ വീട്ടിൽ അവതരിപ്പിക്കുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് യാദൃച്ഛികമായി ടൗണിൽ വെച്ച് കീർത്തന വിനുവിനോട് സംസാരിച്ച് നിൽക്കുന്നതും അടുത്തിടപഴകുന്നതും അവൻ കണ്ടത്. അതൊന്ന് കാവ്യയോട് പറഞ്ഞപ്പോൾ അവളാണ് അവർ ഇരുവരും ഒരുമിച്ച് നിൽക്കുന്ന വീഡിയോ എടുത്തിട്ട് അത് കാണിച്ച് വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് കീർത്തനയ്ക്ക് ആ ബന്ധം ഒപ്പിച്ചു കൊടുക്കാമെന്ന് അവൾ പദ്ധതിയിട്ടത്.
അനൂപിൻ്റെ വല്യമ്മയുടെ മകനായ സുമേഷ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണെങ്കിലും ആളത്ര വെടിപ്പല്ല. കള്ളും കഞ്ചാവും പെണ്ണുപിടിയും ഒക്കെ ഉള്ളതുകൊണ്ട് ആദ്യ ഭാര്യ അയാളെ ഉപേക്ഷിച്ചു പോയി. കീർത്തനയേക്കാൾ പത്ത് വയസ്സെങ്കിലും മൂപ്പുണ്ടാകും അയാൾക്ക്. മകന് രണ്ടാമത് നല്ലൊരു പെണ്ണിനെ ഒപ്പിച്ചു കൊടുത്താൽ കാവ്യയ്ക്കും അനൂപിനും നല്ലൊരു തുക തരാമെന്ന് അവൻ്റെ വല്യമ്മ അവർ ഇരുവരോടും പറഞ്ഞിരുന്നു. കുടുംബത്തെ അടങ്ങിക്കിടക്കുന്ന ഏതെങ്കിലും പാവം പിടിച്ച വീട്ടിലെ ഒരു പെണ്ണിനെയാണ് അനൂപിൻ്റെ വല്യമ്മ മകനു വേണ്ടി നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ഒരു പെങ്ങളുണ്ടല്ലോ എന്ന് അവർ ഓർത്തത്. ഇങ്ങനൊരു ബന്ധം നടത്തിയാൽ കൊള്ളാമെന്ന ആഗ്രഹം അങ്ങനെയാണ് അവർ മുന്നോട്ട് വെച്ചത്. എന്തായാലും കാവ്യയ്ക്ക് ലോട്ടറി അടിച്ചതുപോലെയായിരുന്നു. അവൾക്ക് സഹകരണ ബാങ്കിൽ ഒരു ജോലി ഒത്തുവന്ന നേരം. കുറച്ചധികം പൈസ കെട്ടിവെച്ചാൽ ജോലി അവൾക്ക് തന്നെ കിട്ടും. കീർത്തനയെ സുമേഷിന് കെട്ടിച്ചു കൊടുക്കുന്നത് വഴി ആ കാശും മേടിച്ച് തനിക്ക് ജോലി ഒപ്പിക്കുവാനുള്ള അത്യാഗ്രഹമാണ് കാവ്യയെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചത്. അങ്ങനെ അന്ന് വൈകുന്നേരം അനൂപ് വിളിച്ചു പറഞ്ഞത് പ്രകാരം സുമേഷും വീട്ടുകാരും വന്ന് കീർത്തനയെ പെണ്ണ് കണ്ടിട്ട് പോയി. കീർത്തനയെ ഒറ്റ നോട്ടത്തിൽ തന്നെ സുമേഷിന് ഇഷ്ടമാവുകയും ചെയ്തു. ഇതിനിടയ്ക്ക് ബിനുവിൻ്റെ മൊബൈൽ താഴെ വീണ് ഡിസ്പ്ലേ പോയതുകൊണ്ട് അവൻ കീർത്തന അയച്ച മെസ്സേജ് ഒന്നും കണ്ടിരുന്നില്ല. കീർത്തനയുടെ വീട്ടുകാർക്ക് സുമേഷിൻ്റെ വീട്ടുകാർ സ്ത്രീധനം ഒന്നും വേണ്ടെന്ന് പറഞ്ഞത് വലിയ കാര്യമായിരുന്നു. ഇങ്ങോട്ട് പൊന്നിട്ട് പെണ്ണിനെ കെട്ടിക്കൊണ്ടു പോകാമെന്ന് പറഞ്ഞപ്പോൾ അവർ രണ്ടാം കെട്ടുകാരനാണ് സുമേഷ് എന്ന കാര്യം ബോധപൂർവം മറന്നു. കൂടാതെ സുമേഷിൻ്റെ ആദ്യ ഭാര്യയ്ക്ക് മറ്റൊരു ബന്ധം ഉണ്ടായിരുന്നുവെന്നും അതാണ് അവർ പിരിയാൻ കാരണമെന്നും അവർ തമ്മിലുള്ള ഡിവോഴ്സ് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആദ്യ ഭാര്യ അവളുടെ കാമുകനെ വിവാഹം കഴിച്ചുവെന്നും ഇവർ കീർത്തനയുടെ വീട്ടുകാരെ വിശ്വസിപ്പിച്ചു. സത്യത്തിൽ സുമേഷിൻ്റെ ആദ്യ ഭാര്യ കല്യാണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഈ കല്യാണം നടന്നു കിട്ടി ആദ്യ ഭാര്യയുടെയും വീട്ടുകാരുടെയും മുന്നിൽ ജീവിക്കാനായി അവർ നന്നായി കള്ളത്തരം പടച്ചു വിടുകയായിരുന്നു. എല്ലാവരുടെയും സ്വാർത്ഥ താല്പര്യങ്ങൾക്കിടയിൽ പെട്ടുപോയത് പാവം കീർത്തനയാണ്. വിനു തൻ്റെ മെസ്സേജ് കണ്ടിട്ട് ഇന്ന് വരും നാളെ വരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന അവൾക്ക് നിരാശയായിരുന്നു ഫലം. കണ്ണീരോടെയാണ് അവൾ ഓരോ ദിവസവും തള്ളി നീക്കിയത്. കീർത്തന എന്തെങ്കിലും കടുങ്കയ്യോ ഒളിച്ചോടാനുള്ള ശ്രമമോ നടത്തുമോ എന്ന് ഭയന്ന് കാവ്യയും ജലജയും മാറി മാറി അവൾക്ക് കൂട്ടിരുന്നു. അക്ഷരാർത്ഥത്തിൽ വീട്ടു തടങ്കടിലായിപ്പോയ കീർത്തനയ്ക്ക് ഇടംവലം തിരിയാൻ പറ്റാത്ത അവസ്ഥയായി. എങ്കിലും ഇതിനിടയിൽ അവസരം കിട്ടിയപ്പോൾ അവൾ ചേച്ചിയുടെ ബാഗിൽ നിന്നും തൻ്റെ മൊബൈൽ അടിച്ചു മാറ്റി വിനു വിനുവിന് വാട്സപ്പിൽ പിന്നെയും മെസ്സേജ് അയച്ചു.
താനയച്ച മെസ്സേജൊന്നും ഡെലിവറി ആയിട്ടില്ലെന്ന് കണ്ടപ്പോൾ അവൻ്റെ ഫോൺ കേടായിട്ടുണ്ടാവുമെന്ന് അവൾ ഓർത്തു. ഇതിനിടയ്ക്ക് വിനുവിൻ്റെ അമ്മ ബാത്റൂമിൽ തെന്നി വീണ് കാലൊടിഞ്ഞപ്പോൾ അവൻ പിന്നീടുള്ള കുറേ ദിവസം അമ്മയ്ക്കൊപ്പം മെഡിക്കൽ കോളേജിലായിരുന്നു. അതുകൊണ്ട് കീർത്തനയ്ക്ക് അവർ മറ്റൊരു കല്യാണം ആലോചിച്ചതും ഉറപ്പിച്ചതും അത് നിശ്ചയം വരെ കഴിഞ്ഞുവെന്നും അവൻ അറിഞ്ഞതേയില്ല. ഒരാഴ്ചത്തെ ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞ് അമ്മയും കൊണ്ട് തിരികെ വീട്ടിലെത്തുമ്പോഴാണ് അവൻ ഡിസ്പ്ലേ പൊട്ടിയ ഫോൺ ഒന്ന് ശരിയാക്കാനായി കൊടുത്തിരുന്ന കടയിലേക്ക് പോയത്. അങ്ങനെ കീർത്തനയുടെ മെസ്സേജ് കാണുകയും അവൾക്ക് കല്യാണം ഉറപ്പിച്ച വിവരം അവൻ അറിയുകയും ചെയ്തു. ഉടനെ തന്നെ അവൾ തൻ്റെ സുഹൃത്തുക്കളെ കൊണ്ട് സുമേഷിനെക്കുറിച്ചും അവൻ്റെ വീട്ടുകാരെക്കുറിച്ചും മറ്റും വിശദമായ ഒരു അന്വേഷണം നടത്തി. സത്യങ്ങളെല്ലാം അറിഞ്ഞ ഉടനെ തന്നെ വിനു ഓട്ടോയും എടുത്തുകൊണ്ട് കീർത്തനയുടെ വീട്ടിലേക്ക് ചെന്നു. അവൻ ചെല്ലുമ്പോൾ ഉമ്മറത്ത് തന്നെ അനൂപും അവളുടെ അച്ഛനും ഉണ്ടായിരുന്നു. നിങ്ങളുടെ മോനും നിങ്ങളുടെ മോളും ഞാനും കഴിഞ്ഞ അഞ്ചു വർഷമായി സ്നേഹത്തിലാണ്. അതുകൊണ്ട് അവളുടെ കഴുത്തിൽ ആരെങ്കിലും താലി കെട്ടുന്നുണ്ടെങ്കിൽ അത് ഞാനായിരിക്കും. മുണ്ട് മടക്കി കുത്തി ഷർട്ടിൻ്റെ മുകളിലേക്ക് മടക്കി അവൻ അവരുടെ മുന്നിൽ വന്ന് നിന്നു. അടുത്തയാഴ്ച അവളുടെ കല്യാണമാണ്. ഞങ്ങളെല്ലാവരും നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇവിടെ വന്ന് വലിയ ഹീറോയിസം കാണിക്കാതെ ഓട്ടോയും എടുത്ത് പോടാ. കണ്ട തെണ്ടികൾക്ക് കൊടുക്കാൻ ഇവിടെ പെണ്ണില്ല. പഠിക്കാൻ പോകുന്ന പിള്ളേരെ കയ്യും കാലും കാണിച്ച് വളച്ച് പിഴപ്പിക്കുന്നതല്ലടാ നിന്റെ പണി. അനൂപ് മുന്നോട്ട് വന്ന് അവൻ്റെ നെഞ്ചിൽ പിടിച്ച് തള്ളി. എൻ്റെ ദേഹത്ത് തൊട്ടാൽ അടിച്ച് നിന്റെ മുപ്പത്തിരണ്ട് പല്ലും കൊഴിക്കും ഞാൻ. നിന്റെ പെണ്ണുമ്പിള്ളയ്ക്ക് ജോലി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയല്ലേടാ പാവം പിടിച്ച എൻ്റെ പെണ്ണിനെ നീ ആ പെണ്ണ് കെട്ടിച്ചു കൊടുക്കാൻ മുൻകൈ എടുത്തത്? കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെയാടാ ഞാൻ വന്നത്. അതുകൊണ്ട് ഈ നിമിഷം തന്നെ ഞാൻ എൻ്റെ പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് പോവുകയാണ്. വിനുവിൻ്റെ വാക്കുകൾ കേട്ട് അനൂപ് മുഖത്തടിയേറ്റതുപോലെ നിന്നു. കീർത്തനയുടെ അച്ഛന് പക്ഷേ കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. നിങ്ങളുടെ മരുമോൻ കൊണ്ടുവന്ന ആലോചന എങ്ങനെയുള്ളതാണെന്ന് നേരെ ചൊവ്വെ അന്വേഷിച്ചിട്ട് പോരായിരുന്നോ ഈ ഒരുക്കങ്ങളൊക്കെ? എന്തായാലും ഇനിയൊരു പരീക്ഷണത്തിന് വേണ്ടി കീർത്തനയെ ഞാനിവിടെ നിർത്തുന്നില്ല. ഈ നിമിഷം അവൾ എൻ്റെ കൂടെ വരുമെങ്കിൽ ഞാൻ അവളെ കൊണ്ടുപോയിരിക്കും. താൻ അറിഞ്ഞ വിവരങ്ങളൊക്കെ വിനു കീർത്തനയുടെ അച്ഛനോട് പറഞ്ഞതിന് ശേഷം അവൻ ഉമ്മറത്തേക്ക് നോക്കി കീർത്തന എന്നുറക്കെ വിളിച്ചു. വിനു പറഞ്ഞതൊക്കെ സത്യമാണെന്ന് അനൂപിൻ്റെയും കാവ്യയുടെയും മുഖത്തേക്ക് നോക്കിയപ്പോൾ കീർത്തനയുടെ അച്ഛന് ബോധ്യമായി. മകളും മരുമകളും കൂടിച്ചേർന്ന് തന്നെ ചതിക്കുകയായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞ അയാൾ തളർച്ചയോടെ പടിയിലേക്കിരുന്നു.
അവൻ്റെ വിളിക്കായി കാത്തിരുന്നത് പോലെ നിന്ന വേഷത്തിൽ തന്നെ കീർത്തന പുറത്തേക്ക് ഇറങ്ങി വന്നു. വിനുവേട്ടാ, ഇനി എനിക്കിവിടെ നിൽക്കണ്ട, എന്നെയും കൂടെ കൊണ്ടുപോയിക്കോ. ഇവിടെ നിന്നാൽ ഇവരെന്നെ കാശിനു വേണ്ടി ആരുടെയെങ്കിലും തലയിൽ പിടിച്ചു വയ്ക്കും. മരണം വരെ എനിക്കെൻ്റെ വിനുവേട്ടൻ്റെ കൂടെ ജീവിച്ചാൽ മതി. ഓടി വന്ന് അവൻ്റെ നെഞ്ചിൽ വീണ് കരഞ്ഞുകൊണ്ട് കീർത്തന പറഞ്ഞു. കേട്ടല്ലോ, നിങ്ങളുടെ മോള് പറഞ്ഞത് കേട്ടല്ലോ. അധ്വാനിച്ച് കുടുംബം പോറ്റുന്നവനാ ഞാൻ. അല്ലാതെ നിങ്ങളെപ്പോലെ കിട്ടുന്ന പൈസ പകുതിയും കുടിച്ചു കളയുകയല്ല ഞാൻ. അന്തസ്സായി ഓട്ടോ ഓടിച്ച കാശുകൊണ്ട് ഒരു വീട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഓട്ടോക്കാരനാണെന്ന് പറഞ്ഞ് നിങ്ങളെന്നെ പുച്ഛിക്കണ്ട. നിങ്ങളുടെ ഉദ്യോഗമുള്ള ഈ മകൻ മരുമകന് സ്വന്തമായി ഒരു വീടെങ്കിലും ഉണ്ടോ? വിനു പുച്ഛത്തോടെ ചോദിച്ചു. കീർത്തനയുടെ അച്ഛൻ ഒരു നിമിഷം ഉത്തരം മുട്ടി. വഴക്കൊന്നും വേണ്ട വിനുവേട്ട, നമുക്കിവിടുന്ന് പോവാം. അവൾ ഭീതിയോടെ അവൻ്റെ കയ്യിൽ പിടിച്ചു. എൻ്റെ പെണ്ണിനെ ഞാൻ കൊണ്ടുപോവാ. അത്രയും പറഞ്ഞുകൊണ്ട് അവരുടെ ആരുടെയും മറുപടി കാത്തു നിൽക്കാതെ വിനു കീർത്തനയുടെ കയ്യും പിടിച്ച് ഓട്ടോയിൽ കയറി അവിടെ നിന്ന് പോയി. വിനുവിൻ്റെ ഓട്ടോ കണ്ണിൽ നിന്നും മറയുന്നത് പരാജിതനായി നോക്കി നിൽക്കാനേ കീർത്തനയുടെ അച്ഛന് സാധിച്ചുള്ളൂ. അയാളുടെ അരികിൽ മിണ്ടാട്ടമുട്ടി ജലജയുമുണ്ടായിരുന്നു. കാര്യങ്ങൾ തങ്ങളുടെ കൈവിട്ടു പോയെന്ന് മനസ്സിലാക്കിയ കാവ്യയും അനൂപും ഉടനെ തന്നെ അവിടുന്ന് പോയി കളഞ്ഞു. അല്ലെങ്കിൽ അച്ഛൻ്റെ കയ്യിൽ നിന്നും നല്ല അടി കിട്ടുമെന്ന് അവർക്കും ബോധ്യമായിരുന്നു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം വിനുവിൻ്റെയും കീർത്തനയുടെയും വിവാഹം കഴിഞ്ഞ വിവരം ആരോ പറഞ്ഞ് ആ മാതാപിതാക്കൾ അറിഞ്ഞിരുന്നു. ഓട്ടോ ഡ്രൈവർ ആണെങ്കിലും അവൻ്റെ കൂടെ കീർത്തന സുഖമായി കഴിഞ്ഞു. അവളുടെ ഏതൊരാഗ്രഹവും സാധിപ്പിച്ചു കൊടുത്തുകൊണ്ട് വിനു കൂടെ നിന്നു. അവളെ അവൻ പഠിപ്പിക്കാനും അയച്ചു. വിനുവിൻ്റെ അമ്മയും സഹോദരിയും കീർത്തനയെ ഒരുപാട് സ്നേഹിച്ചു. ആ അമ്മ അവൾക്ക് പെറ്റമ്മയേക്കാൾ സ്നേഹനിധിയായിരുന്നു. അവൻ്റെ കൂടപ്പിറപ്പ് അവൾക്ക് സ്വന്തം കൂടപ്പിറപ്പും. ശുഭം.